രണ്ടാം സെമി ഒറ്റ വലിയ മത്സരമാണ് കേട്ടോ.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ കലാശക്കൊട്ടിലേക്ക് നടന്ന് കയറാം. എറണാകുളം തൃശൂർ ജില്ലകൾ തമ്മിലുള്ള പോരാട്ടത്തിന് കൊമ്പ് കോർക്കാനുറച്ച് ഇത് രണ്ടാം സെമി ഫൈനലിൽ രണ്ട് തൃശൂർ ജില്ലക്കാർ മുഖാമുഖം കൊമ്പ് കോർക്കുന്ന ഒരു പടയോട്ടത്തിലേക്ക്. ഒറ്റ വണ്ടിയിൽ ഒന്നിച്ചൊന്നായി പോന്നവരിന്ന് രണ്ട് കളിത്തട്ടകത്തിലേക്ക് രണ്ടായി പിരിഞ്ഞൊരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ. കഴിഞ്ഞ ഞായറാഴ്ച വരെ യുവധാര പൗണ്ടിന്റെ ഒന്നാം നമ്പറിൽ പിടിമുറുക്കിയ അതേ താടിക്കാരൻ കുട്ടനിന്ന് എതിരാളിയുടെ കളിത്തട്ടകത്തിന് ഒന്നാം നമ്പറിലേക്ക് നീലയിലും മഞ്ഞയിലും അണിഞ്ഞൊരുങ്ങി കുപ്പായമെടുത്തണിയുന്നുവെങ്കിൽ കഴിഞ്ഞ ഞായറാഴ്ച വരെ അതേ നീലയിലും മഞ്ഞയിലും ഒന്നാം നമ്പറിൽ പിടിമുറുക്കിയ സുധി ഇന്ന് എതിരാളിയുടെ കുപ്പായത്തിലേക്ക്. രണ്ടൊന്നാം നമ്പറുകാരെയും പരസ്പരമൊന്ന് വച്ച് മാറി രണ്ട് ടീമുകൾ മുഖാമുഖം ഒരു പോരാട്ടത്തിന്. എന്നാൽ സന്ധിയില്ലാതെ സമരം ചെയ്യുന്ന പോരാളികളായി ഒത്തുതീർപ്പിന്റെ ഗതിവിഗതികൾക്ക് കളിക്കളത്തിന് പുറത്ത് മാത്രം സ്ഥാനമെന്ന് എഴുതി ചേർത്ത് കടന്നെത്തിയവർ എതിരാളിയെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ട് വിജയം പിടിച്ചടക്കി ഒരു കനക കിരീടത്തിന്റെ പോരാട്ട പോർക്കളത്തിന് അരികിലേക്കൊന്ന് നടന്നു കയറാൻ ഉറച്ച് പതിനാല് കായിക താരങ്ങൾ ആവേശത്തിന്റെ അരങ്ങടക്കി വാഴാൻ മാമലയും മാമലക്കണ്ടവും രാജാക്കാടും കുമളിക്കുന്നുകളും നിറഞ്ഞ കാട്ടുകൊട്ടാരത്തിലെ രാജാവ് ഇടുക്കിയുടെ മണ്ണിൽ ചിന്നക്കനാലിന്റെ ഊഷര ഭൂമിയിൽ മുന്നൂറ്റിയൊന്ന് കോളനിയെ മുൾമുനയിൽ നിർത്തി താണ്ഡവമാടിയ മുട്ടവാലനും ചെക്കക്കൊമ്പനും മുറിവാലനും പിന്നെ ആനയിറങ്കൽ ഡാമിൽ ആർ ആർ ടിയുടെ കണ്ണു വെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്തെ ചോരവനത്തിലേക്ക് ഓടിക്കയറി ചോരക്കര കണ്ട് അരികിന്തിട്ട് അരിക്കൊമ്പനെന്ന് അടക്കി വാഴുന്ന കട്ടപ്പന കുന്നിറങ്ങി കടത്തിവിട്ട അതേ കാട്ടുകൊമ്പന്റെ ശൗര്യത്തോടെ ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പതിനാല് കാട്ടുകൊമ്പന്മാർ. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്
ആവേശപ്പള്ളിയുടെ പോരാട്ടത്തിലേക്ക് നടന്നു കയറുവാനുള്ള മഞ്ഞപ്പട ഒരു പുറത്ത്, മറുപുറത്ത് അതേ പോരാട്ടത്തിന്റെ വശ്യതയെ പിടിച്ചു നിർത്തി പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ പൗണ്ടിന്റെ പോരാളി കൂട്ടങ്ങൾ മറുപുറത്ത്. കയ്യൊന്ന് പിഴച്ചാൽ കാലം നിടറിയാൽ കളിക്കളത്തിന്റെ പോരാട്ട ഭൂമികയിൽ ആവേശം ആകാശത്തോളം ഉയരുന്ന പടക്കളത്തിലേക്ക് കണ്ടു നിൽക്കുന്ന കളിക്കൂട്ടുകാരെ കൈയടിപ്പിക്കുന്ന കായിക സംഘത്തിന്റെ പോരാളികളായി ഒരു പുറത്ത് ആവേശ പോരാട്ടത്തിലേക്ക് യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി തങ്ങൾക്ക് അനുകൂലമാക്കുന്ന ലീഡിനെ പ്രതികൂലമാക്കി മഞ്ഞപ്പട നടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് എതിരാളിയുടെ കഴിവിനെയും കഴിവുകേടിനെയും കണ്ടറിഞ്ഞ് പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാനുള്ള പടയാളികളായി പതിനാല് താരപ്രജാപതികൾ ജില്ലയുടെ പങ്കാളിത്തത്തിൽ ഒത്തുപിടിക്കുന്ന പോരാട്ടത്തെ ഉടമ്പടികൾ കൊണ്ട് മാറ്റി നിർത്തുവാൻ കഴിയില്ലാത്തവർ മല്ലന്മാരുടെ പടയോട്ടത്തിൽ മല്ലന്മാരുടെ ദ്വന്ദ്വ യുദ്ധത്തിലേക്ക് നടന്നെടുക്കുവാൻ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി ആദ്യ വിസിൽനാദം അനുകൂലമാക്കിയവർ സ്റ്റാർ വിഷന്റെ പടയാളികൾ നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് നടന്നെടുക്കുന്നവരെ തിരിച്ചടിപ്പിക്കുവാനുള്ള പടയാളികളായി റോണിയും കൂട്ടുകാരും ഒരു പുറത്ത്. കൈയടിച്ച് കൈയടിച്ച് തന്നെ.
കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ.
കായിക കേരളത്തിന്റെ മനസ്സറിഞ്ഞ മടിത്തട്ടുകൾ കീഴടക്കി പിടിമുറുക്കിയ കമ്പ കയറ് കൊണ്ടൊരു കമ്പക്കെട്ടിന് തിരികൊളുത്താണ് വെച്ച് പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ കാട്ടാന ചന്തം കണ്ട് കളം വിടുന്നവരല്ല, മറിച്ച് നാട്ടാന ചന്തത്തിന്റെ നാടടക്കി വാഴാൻ നാടുവാഴിയുടെ മുന്നിൽ ചെന്ന് നാലാൾ കൂടുന്നിടത്ത് നട്ടെല്ല് പണയം വെക്കാത്തൊരു പോരാട്ടത്തിന് കളമൊരുക്കുന്ന പൂരനഗരിയുടെ താരത്തമ്പുരാക്കന്മാർ.